Karakunnam വിശുദ്ധ മർത്തമറിയം യാക്കോബായ കത്തീഡ്രലിൽ 726-ാമത് ശിലാസ്ഥാപന പെരുന്നാളിന് കൊടിയിറങ്ങി. നവംബർ 23 മുതൽ 28 വരെ വിവിധ പരിപാടികളോടെയാണ് ശിലാസ്ഥാപന പെരുന്നാൾ നടന്നത്.
വിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന കാരക്കുന്നം വിശുദ്ധ മർത്തമറിയം യാക്കോബായ കത്തീഡ്രലിൽ 726-ാം ശിലാസ്ഥാപന പെരുന്നാളിന് കൊടിയിറങ്ങി. കത്തീഡ്രലിൽ 726-ാമത് ശിലാസ്ഥാപന പെരുന്നാളിനും 725-ാമത് ശിലാസ്ഥാപന വാർഷികത്തിന്റെ സമാപനവും വിശുദ്ധ ദൈവമാതാവിന്റെ ഓർമ്മയും മോർ കുര്യാക്കോസ് സഹദ, മോർ ഗീവർഗീസ് സഹദ എന്നീ വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകൾ താഴെ കുരിശുപള്ളിയിൽ സ്ഥാപിച്ചതിന്റെ ഓർമ്മയും സംയുക്തമായാണ് ശിലാസ്ഥാപന പെരുന്നാൾ നടന്നത്. നവംബർ 23 മുതൽ 28 വരെ വിവിധ പ്രാർത്ഥനകളോടെയും പരിപാടികളോടെയുമാണ് പെരുന്നാൾ നടന്നത്. പള്ളി വികാരി ഫാദർ എൽദോസ് പാറയ്ക്കൽ പുത്തൻപുര കൊടിയുയർത്തിയതോടെയാണ് പെരുന്നാളിന് തുടക്കമായത്. പ്രദക്ഷിണം, കുർബാനകൾ, വഴിപാടുകൾ, തമുക്ക് നേർച്ച വിളമ്പ് തുടങ്ങിയ വിവിധ ചടങ്ങുകളും പെരുന്നാളിന്റെ ഭാഗമായി നടന്നു. സമാപനത്തോടനുബന്ധിച്ച് പള്ളിയുടെ ചരിത്രം, പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയുടെ ലേഖനം, കാത്തോലിക്കാ ബാവയുടെ ലേഖനം, അഭിവന്ദ്യ മെത്രാപ്പൊലീത്തമാരുടെ ലേഖനം, ഭക്തസംഘടന ചരിത്രം എന്നിവയുൾപ്പെടുന്ന സ്മരണികയുടെ പ്രകാശനം അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത മാർക്കോസ് മോർ ക്രിസോസ്റ്റമോസ് നിർവഹിച്ചു. പള്ളി വികാരി ഫാദർ എൽദോസ് പുത്തൻപുര, സഹവികാരി ഷിതിൻ രാജു പണ്ടാരക്കുന്നേൽ, ഫാദർ ഗീവർഗീസ്, ഫാദർ ജോബി, ട്രസ്റ്റിമാരായ A V Scaria Ambazhachalil, Paulose Varghese, chief editor V P Eldhose, editorial board അംഗങ്ങളായ Thomas P V Thomas, Roy P V, Elias C U, Shajan Paul എന്നിവർ പെരുന്നാളിന് നേതൃത്വം നൽകി.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.